എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വാർത്തകൾ തുടരുന്നു. ഓൺലൈൻ പഠന സൗകര്യങ്ങളില്ലാതെ പ്രയാസപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യം വെച്ച ബിരിയാണി ചലഞ്ചുമായി S F I Tanur area committee. നിരവധി ആളുകളാണ് ചലഞ്ചിൽ പങ്കെടുത്ത് വിദ്യാർത്ഥികൾക്ക് പിന്തുണ നൽകിയത്. പ്രയാസമനുഭവിക്കുന്നവർക്ക് നാട്ടുകാരെല്ലാം കൂട്ടാകുന്ന കാഴ്ചയായിരുന്നു താനൂരിൽ കാണാനായത്. എസ് എഫ് ഐയുടെ ബിരിയാണി ചലഞ്ചിൽ മത്സരിച്ച് ബിരിയാണി വാങ്ങി ഫണ്ടിലേക്ക് കഴിയുന്ന സഹായവുമായി കക്ഷി വ്യത്യാസമില്ലാതെ നിരവധി കുടുംബങ്ങൾ രംഗത്തെത്തി. അരിയും ഇറച്ചിയും പച്ചക്കറിയും ഉൾപ്പെടെയുള്ളവ സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തുകയായിരുന്നു ആദ്യഘട്ടം. രണ്ടായിരം ബിരിയാണി വിൽപ്പന പ്രതീക്ഷിച്ച എസ് എഫ് ഐ പ്രവർത്തകർക്ക് ലഭിച്ചത് ആറായിരത്തി അഞ്ഞൂറിലധികം ഓർഡറുകളായിരുന്നു. ചിക്കൻ ബിരിയാണി നൂറ് രൂപ നിരക്കിലായിരുന്നു വിൽപ്പന. നിശ്ചയിച്ച വിലയിൽ കൂടുതൽ നൽകി ബിരിയാണി വാങ്ങിയവരും അതിജീവന വഴിയിൽ മികച്ച പിന്തുണയായി. താനാളൂർ ഇ സി ഹാളിൽ വെച്ച് നിർമ്മാണവും പാക്കിങ്ങും ഞായറാഴ്ച രാവിലെ തന്നെ ആരംഭിച്ചു. പതിനൊന്ന് മുതൽ വിതരണവും ആരംഭിച്ചു. ഓർഡറിലെ ബാഹുല്യം കാരണം പലർക്കും ബിരിയാണി വൈകിയാണ് ലഭിച്ചത്. സേവന പ്രവർത്തനങ്ങൾക്ക് വിശപ്പ് അടിയറവ് വെച്ച് വൈകിട്ടും സന്തോഷത്തോടെയാണ് ബിരിയാണി ഏറ്റുവാങ്ങിയത്. കോവിഡ് പശ്ചാത്തലത്തിൽ ആവശ്യമായ എല്ലാ മുൻകരുതലുകളെല്ലാം സ്വീകരിച്ചായിരുന്നു ബിരിയാണി പാചകം ചെയ്തതും വിതരണം നടത്തിയതും.
എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി നമ്മുടെ ഓൺലൈൻ വിദ്യാഭ്യാസം ആരംഭിച്ചതിൻ്റെ ഭാഗമായിക്കൊണ്ട് വിദ്യാർത്ഥികൾക്കിടയിൽ നിന്നൊരു കണക്കെടുപ്പ് നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ താനൂർ ഏരിയക്കകത്ത് ഈ ഓൺലൈൻ വിദ്യാഭ്യാസം ഇല്ലാത്ത അനവധി കുട്ടികളുണ്ട്. അപ്പോൾ ഇവരെ എങ്ങനെ സഹായിക്കാമെന്ന ഒരു ചിന്തയിൽ നിന്നാണ് S F I Tanur area committee ഇത്ര വിപുലമായ ഒരു ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. ഈ ചലഞ്ചിന് നമ്മുടെ നാടിൻ്റെ അകത്തെ വിവിധ മേഖലയിലുള്ള ജനങ്ങളുടെ സമ്പൂർണ്ണ പിന്തുണയാണ് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം ആറായിരത്തിലധികം ആളുകളുടെ ഓർഡറുകൾ ഈ ബിരിയാണി ചലഞ്ചിൻ്റെ ഭാഗമായി കൊണ്ട് പിടിച്ച് ഇതിൽ നിന്ന് കിട്ടുന്ന ആ ലാഭത്തുകക്ക് ഈ നാടിനകത്തെ തിരഞ്ഞെടുക്കപ്പെടുന്ന ആ, നിർധനരായ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ പഠനോപകരണത്തിന് വേണ്ടി മൊബൈൽ ഫോൺ എസ് എഫ് ഐയുടെ ഏരിയ കമ്മിറ്റിയുടെ ഭാഗമായി കൊണ്ട് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
താനൂർ നഗരസഭ, ഒഴൂർ, നിറമരുതൂർ, താനാളൂർ, പൊന്മുണ്ടം, നന്നമ്പ്ര എന്നീ പഞ്ചായത്തുകളിലെ മിക്ക വീടുകളിലും ബിരിയാണിയായിരുന്നു ഞായറാഴ്ചയിലെ ഉച്ചഭക്ഷണം. അത് കഴിച്ചപ്പോൾ വയറു മാത്രമല്ല നിറഞ്ഞത്, പ്രയാസമനുഭവിക്കുന്ന കുട്ടികൾക്ക് കൈത്താങ്ങായതിന്റെ നിർവൃതിയിൽ എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞു. S F I area secretary P Abhijith, president N Adil, K K Maneesha, Anaswara, Shifana Suhail, K Sanatha, K Sarath എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ബിരിയാണി ചാലഞ്ച് പ്രവർത്തനങ്ങൾ.